തൃശ്ശൂരിൽ നല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചു. മണ്ണുത്തി കൺട്രോൾ റൂം വാഹനവും പോലീസുകാരെയുമാണ് സംഘം ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ ഒരു വീട്ടിൽ ഗുണ്ടകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തിയതായിരുന്നു പോലീസുകാർ. ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാനായി ചേരും. നടരാജ്, ഇന്ന് രാവിലെ ഒരു വീട്ടിൽ ഗുണ്ടകൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസുകാരും ഒപ്പം തന്നെ ഈ വാഹനവുമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സംഭവിച്ചത് ഇപ്രകാരമാണ്. തൃശൂർ നല്ലങ്കര വൈലോപ്പള്ളി നഗറിലെ വീട്ടിൽ ഇന്നലെ രാത്രിയോടുകൂടി ഒരു ലഹരി പാർട്ടി നടക്കുകയായിരുന്നു. ബ്രഹ്മജിത്ത് എന്ന ഒരു രണ്ട് കൊലക്കേസിലെ പ്രതി ഒരു കേസിൽ നിന്നും പുറത്തിറങ്ങിയതുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തുകയും പാർട്ടി നടക്കുകയും ചെയ്തു. പാർട്ടിക്കിടയിൽ ഗുണ്ടകൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ബഹളമാവുകയും ചെയ്തു. ഇത് അയൽവാസികൾ പോലീസ് കൺട്രോൾ റൂമിൽ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ മണ്ണുത്തി കൺട്രോൾ റൂമിൽ നിന്നും പോലീസുകാർ സ്ഥലത്തെത്തി. പോലീസുകാർ ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് വലിയ രീതിയിലുള്ള ആക്രമണം പോലീസുകാർക്കെതിരെ ഉണ്ടായത്. വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ ഇവർ ആക്രമിക്കുകയായിരുന്നു. മിക്ക ഗുണ്ടകളും ലഹരി ലഹരി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ മദ്യപിച്ചിരുന്നു, ചിലർ അതിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം പോലീസിന് നേരെ ഉണ്ടായി. മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തിയെങ്കിലും ഇവരെയും ഗുണ്ടാ സംഘം ആക്രമിക്കുകയായിരുന്നു. രണ്ട് കൊലക്കേസുകളിൽ പ്രതിയായ ബ്രഹ്മജിത്ത് ഉൾപ്പെടെയുള്ള ഗുണ്ടകളാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ഇയാൾ ഒരു കേസിൽ നിന്നും പുറത്തു വന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു കൂടിച്ചേരൽ ഈ ഭാഗത്തെ ഒരു വീട്ടിൽ ഇവർ പദ്ധതിയിട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഇവർ കൂടിച്ചേർന്ന സമയത്താണ് ഇത്തരം ബഹളമുണ്ടാവുകയും പോലീസിനെ നാട്ടുകാർ വിവരം അറിയിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ ഗുണ്ടകൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും പിറകെ വന്ന പോലീസ് സംഘം ഇവരെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാരെ വടിവാളുകൊണ്ടും മരത്തടികൾ കൊണ്ടും ഗുണ്ടകൾ നേരിടുന്ന കാഴ്ചയാണ് ഉണ്ടായത്. പോലീസിന്റെ മൂന്ന് ജീപ്പുകൾ തല്ലി തകർത്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ആറുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അൽതാഫ്, അഹദ് എന്നിവരുടെ വീട്ടിലായിരുന്നു പാർട്ടി എന്നാണ് വിവരം. എന്തായാലും പോലീസ് പോലീസുകാരുൾപ്പെടെയുള്ളവർ
ആ നടരാജ്, ഈ സംഘത്തിൽ, ഈ ഗുണ്ടാ സംഘത്തിൽ ആറ് പേരാണോ ഉണ്ടായിരുന്നത്, അതോ ബാക്കിയുള്ളവരെ കിട്ടാത്തതാണോ?
കൂടുതൽ ഗുണ്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരിൽ ചിലരെ പോലീസിനെ പിടികൂടാനായിട്ടില്ല. ബാക്കി ആറുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവർ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. പോലീസുകാർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സമീപകാലത്ത് പോലീസ് നേരിടാത്തത്രയും ഭീകരമായ ഒരു ആക്രമണമാണ് ഗുണ്ടകളിൽ നിന്നും പോലീസിന് നേരിട്ടതെന്ന് നമുക്കറിയാം. ഏതാണ്ട് നാല് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെയും തൃശ്ശൂരിൽ ഇതുപോലെ ഗുണ്ടകളുടെ ഒരു ലഹരി പാർട്ടി സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടുണ്ടായിരുന്നു. അന്നും ഇത്തരത്തിൽ പോലീസുകാർ ലഹരി സംഘ ഗുണ്ടാ സംഘത്തെ പിടിക്കാൻ പോയപ്പോൾ പോലീസിനെതിരെ ആക്രമണം നടക്കുന്ന സ്ഥിതി ഉണ്ടായി. ഏതാണ്ട് ആ സമാന രീതിയിലേക്കാണ് ഇന്നലെയും കാര്യങ്ങൾ പോയതെന്ന് പറയേണ്ടി വരും. പോലീസിന്റെ ജീപ്പുകൾ അടിച്ച് തകർത്ത നിലയിലാണ് മറ്റു പോലീസുകാരെയും ഗുണ്ടകൾ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഗുണ്ടകളൊക്കെ തന്നെ വലിയ രീതിയിൽ ലഹരി കഴിച്ച അവസ്ഥയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മിക്കവരും നല്ല രീതിയിൽ മദ്യപിച്ചിരുന്നു. എം ഡി എം എ ഉൾപ്പെടെയുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഇവർ ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു ആക്രമണം പോലീസിന് നേരെ ഉണ്ടായി. എങ്കിലും പോലീസ് ഇവരിൽ പലരെയും കീഴ്പ്പെടുത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ആറു പേർ, രണ്ട് കൊലക്കേസുകളിൽ പ്രതിയായ ബ്രഹ്മദത്തൻ ഉൾപ്പെടെ ആറു പേർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. നാല് പോലീസുകാർ ചികിത്സയിലാണ്.
യെസ്, എന്തായാലും പോലീസിന് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് അവിടെ തൃശ്ശൂരിൽ നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഗുണ്ടകൾ ഒരുമിച്ച് കൂടി ബഹളമുണ്ടായപ്പോൾ അവിടെ എത്തിയ പോലീസിന് നേരെയാണ്, അവിടെ പോലീസിന്റെ മൂന്ന് വാഹനങ്ങളാണ് തകർത്തത്. നിരവധി പോലീസുകാർ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ആറ് പേർ, ആറ് ഗുണ്ടകളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. എന്തായാലും പോലീസിനെ ആക്രമിച്ച സംഭവമായതുകൊണ്ട് തന്നെ കർശന നടപടികൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകും. മറ്റുള്ള ആളുകളെ കൂടി, നിലവിൽ ആറ് പേർ കൂടുതൽ ഉണ്ടായിരുന്നു ആ പാർട്ടിയിലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകളെ കൂടി പിടികൂടാനുള്ള ശ്രമം കൂടി പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ് എന്നുള്ള വാർത്തകളുടെ വിശദാംശങ്ങളാണ് നടരാജ് പരശുരാം തൃശ്ശൂരിൽ നിന്ന് നൽകിയത്. നമ്മുടെ